Indian Atheist Publishers presents. Sabarimala ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഈ പുസ്തകം 8 അധ്യായങ്ങളും 5 അനുബന്ധങ്ങളും ഉൾപ്പെടെ 13 ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
അനുബന്ധം 4. മകരജ്യോതി തട്ടിപ്പ്. മുൻ DGP N Krishnan Nair Malayala Manorama ജനുവരി 21, 1999 ലക്കത്തിൽ എഴുതിയ ലേഖനം. അജ്ഞേയവാദിയായ ഞാൻ വ്രതശുദ്ധിയോടെ അനേക തവണ Sabarimala സന്ദർശിച്ചിട്ടുണ്ട്. എൻ്റെ സഹധർമ്മിണിയും 3 പെൺമക്കളും അയ്യപ്പ ദർശനം അവർക്ക് നൽകിയ ദിവ്യാനുഭൂതിയുടെ വളപ്പൊട്ടുകൾ ദശാബ്ദങ്ങൾക്ക് ശേഷവും മനസ്സിന്റെ ചെപ്പിൽ സൂക്ഷിക്കുന്നു. 2 തവണയായി 40-ലേറെ ദിവസം സന്നിധാനത്തിൽ സ്പെഷ്യൽ ഓഫീസറുടെ ചുമതല വഹിക്കുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അന്ന് IAS ഉദ്യോഗസ്ഥന്മാരോ ജില്ലാ ജഡ്ജിമാരോ Sabarimala ഡ്യൂട്ടിക്ക് നിയമിക്കപ്പെട്ടിരുന്നില്ല. സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ശ്രദ്ധാപൂർവം തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിലെ ശുപാർശകൾ വെറും ജലരേഖയായി പരിണമിച്ചു എന്നത് മറ്റൊരു വസ്തുത. മകരവിളക്ക് ദിവസം 50-ലേറെ അയ്യപ്പ ഭക്തന്മാരുടെ വിലപ്പെട്ട ജീവൻ പമ്പാതീരത്ത് ചവിട്ടി മെതിക്കപ്പെട്ടു എന്ന വാർത്ത മറ്റേതൊരു മനുഷ്യസ്നേഹിയെയും പോലെ എന്നെയും വല്ലാതെ വേദനിപ്പിച്ചു. ദുരന്തത്തിലേക്ക് നയിച്ച കാരണങ്ങൾ പത്രങ്ങളും Sabarimala യുമായി അഭേദ്യ ബന്ധം പുലർത്തിവരുന്ന മറ്റു ചില പ്രമുഖ വ്യക്തികളും പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പമ്പാ ദുരന്തത്തിന്റെ പ്രധാന കാരണം മകരമഞ്ഞിൽ മൂടിക്കിടക്കുകയല്ലേ എന്ന് ഞാൻ സംശയിക്കുന്നു. പത്രവാർത്തകൾ പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. മകരജ്യോതി ദർശനത്തിന് ശേഷം പമ്പ ഹിൽടോപ്പിൽ നിന്ന് മലയിറങ്ങുന്നതിനിടെ തിക്കിലും തിരക്കിലും പെട്ടും ചവിട്ടേറ്റുമാണ് അയ്യപ്പ ഭക്തർ മരിച്ചത്. അവരിൽ 90%-ലേറെയും സമീപ സംസ്ഥാനങ്ങളായ ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ജനുവരി 15-ന് മലയാള മനോരമയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്തയുടെ തുടക്കം ഇങ്ങനെ: കോച്ച്, അപകടം നടന്ന ഹിൽടോപ്പിൽ നിന്നാൽ മകരജ്യോതി നന്നായി കാണാമെന്നതിനാൽ 10,000-ത്തിലേറെ പേർ ബുധനാഴ്ച തന്നെ അവിടെ തമ്പടിച്ചിരുന്നു. പാർക്ക് ചെയ്ത വാഹനങ്ങളുടെ മുകളിലും മറ്റുമായി 4 ദിവസം മുമ്പേ സ്ഥാനം പിടിച്ചിരുന്നവരാണ് ഇവർ. ഇതിനു പുറമെയാണ് മകരവിളക്ക് ദിവസമായ ഇന്നലെ വീണ്ടും ഒട്ടേറെ പേർ അവിടെ ജ്യോതിർദർശനത്തിന് സ്ഥാനം പിടിച്ചത്. അൺകോട്ട്. വരികൾക്കിടയിൽ വായിച്ചാൽ ഈ വാർത്തകളിൽ പല ദുഃഖസത്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് കാണാം. കേരളീയരായ ചില അയ്യപ്പന്മാർ, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, Sabarimala സന്ദർശിക്കുന്നത് ഒരു തീർത്ഥാടനം എന്ന നിലയിലല്ല, വിനോദയാത്ര എന്ന നിലയിലാണ്. എന്നാൽ കേരളീയരല്ലാത്ത അയ്യപ്പ ഭക്തന്മാരുടെ സമീപനം ഇതിൽ നിന്നും തുലോം വ്യത്യസ്തമാണ്.
മകരസംക്രമ സമയത്തും പൊന്നമ്പലമേട്ടിൽ പ്രത്യക്ഷപ്പെടുന്ന ജ്യോതി കണ്ട് സായുജ്യമടയാനെത്തിയവരായിരിക്കണം തങ്ങളുടെ വിശ്വാസങ്ങളുടെ ബലിക്കല്ലിൽ ജീവിതമർപ്പിക്കാൻ വിധിക്കപ്പെട്ട ഒട്ടുമിക്ക പേരും. 1981-82 Sabarimala സ്പെഷ്യൽ ഓഫീസറായിരുന്ന എൻ്റെ മുൻപിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് മനസ്സില്ലാ മനസ്സോടെയെങ്കിലും അയ്യപ്പ ജ്യോതിയുടെ പിന്നിലെ കാര്യം അനാവരണം ചെയ്യേണ്ടി വന്നു. മകരവിളക്കിന് മണിക്കൂറുകളല്ലേ ബാക്കിയുള്ളൂ. അവരുടെ അടിയുറച്ച വിശ്വാസത്തിന് ഇപ്പോൾ ഇളക്കം തട്ടിയാൽ തമിഴ്നാട്ടുകാരും ആന്ധ്രക്കാരുമായ അനേകം പേർക്ക് മനസ്സിന്റെ സമനില തെറ്റിയെന്ന് വരും. മകരവിളക്കൊന്ന് കഴിഞ്ഞോട്ടെ, നമുക്ക് കാര്യങ്ങൾ ഭക്തജനങ്ങളെ അറിയിക്കാം. ഈ വാക്കുകൾ ഞാൻ കേട്ടിട്ട് 2 ദശാബ്ദം കഴിയുന്നു. ആരും പിന്നീട് ഇക്കാര്യം പരിഗണിച്ചതായി കാണുന്നില്ല. മലയാള മനോരമ, ജനുവരി 21, 1999.
ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള ഉദ്ധരണികളുടെയും രേഖകളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെയും അവസാനവും പരിശോധിച്ച റെഫറൻസുകളുടെ വിവരം പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ കാണുവാൻ അച്ചടി പുസ്തകമോ ഈ ബുക്കോ പരിശോധിക്കുക. നിരവധി പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ ഈ ബുക്ക് പതിപ്പ് ഓൺലൈനിൽ വാങ്ങുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.